നിങ്ങളുടെയൊക്കെ വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ടോ? ഞാനീ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയെങ്കിൽ മാത്രം എടുത്താൽ മതി. എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇന്നലെ രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പാപ്പു, Amrutha suresh, Bala. ശരിക്കും ഞാൻ ഇതിന്റെ ഇവരുടെ ഒരുപാട് വിഷയം ഇതിനു മുമ്പ് ഉണ്ടായപ്പോൾ ഒന്നും ഞാൻ ഒന്നും സംസാരിച്ചിട്ടില്ല. അപ്പൊ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീടിനുള്ളിൽ നടക്കേണ്ട കാര്യങ്ങൾ ശരിക്കും പറഞ്ഞ നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട്, നിങ്ങൾ ആരെ ബോധിപ്പിക്കാനായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഈ സംസാരം മുഴുവൻ നടത്തുന്നത്? ഇന്ന് ഈ കുട്ടി പറഞ്ഞതിനെ അല്ല ഞാൻ പറയുന്നത്. ഇതിനു മുമ്പ് പല സാഹചര്യങ്ങളിലും ബാലയായാലും Amrutha suresh ആയാലും അമൃതയുടെ സഹോദരി അഭിരാമി ആയാലും പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ടി വി പ്രോഗ്രാമുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള Amrutha ടി വി ഒരു പ്രോഗ്രാമുണ്ട്, കഥയല്ലത് ജീവിതം എന്ന് പറയുന്നത്. അതിപ്പോ ആ പ്രോഗ്രാം ഉണ്ടോ എന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. നേരത്തെ ഉണ്ടായിരുന്നു, ഞാൻ പലയിടത്തായിട്ട് പല ക്ലിപ്പുകൾ കണ്ടിട്ടുണ്ട്. അതായത് ഒരു വീടിന്റെ ഉള്ളിൽ കുടുംബക്കാരുമായിട്ട് സംസാരിച്ച് തീർക്കേണ്ട കാര്യം ഇല്ല എന്നുണ്ടെങ്കിൽ അതും കൈവിട്ട് പോയി കഴിഞ്ഞാൽ നിയമപരമായിട്ട് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ വെച്ച് തീർക്കേണ്ട കാര്യങ്ങളെ കൊണ്ടുവന്നിരുത്തി ഈ പറയുന്ന Amrutha ടി വി പോലെയുള്ള ഒരു ചാനലിന് ഹൈപ്പ് കൊടുക്കാനും, കാരണം ഞാനിത് പറയുന്നത് അമൃതയുടെ കേസിലായിക്കോട്ടെ ബാലയുടെ കേസിലായിക്കോട്ടെ ഇവർക്ക് മനസ്സിലാക്കാനും കൂടെയായിട്ടാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഗോസിപ്പുകൾ കേൾക്കാനായിട്ട് ഭയങ്കര താല്പര്യമാണ്. പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിന്റെ ഗോസിപ്പാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കുടുംബകാര്യമാണ്, അവരുടെ കുടുംബത്തിലെ ഒരു നഷ്ടമാണ് കേൾക്കാൻ ഉള്ള വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭയങ്കര ഹൈപ്പാണ്. ആ വാർത്ത ഭയങ്കര പെട്ടെന്ന് വൈറലാവും. അത് ഒരിക്കലും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, അത് മനുഷ്യന്റെ ഒരു മാനസികാവസ്ഥയാണ്. നമ്മൾ മലയാളികളുടെ പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയുന്നത്. അതങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന യൂട്യൂബിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കാര്യം പറയാൻ പോലും ചിലപ്പോൾ അവർ ഉപയോഗിക്കുന്ന തമ്പനയില് അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഹെഡിങ് എന്ന് പറയുന്നത് മനുഷ്യനിലെ തെറ്റിദ്ധാരണ പടത്തുന്ന രീതിയിലുള്ള ഒരു ഹെഡിങ് ആയിരിക്കും കൊടുക്കുന്നത്. അതായത് ഇന്നയാളുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചു, ഇന്നയാൾ അങ്ങനെ ചെയ്തു, ഇന്നയാൾ ഇങ്ങനെ ചെയ്തു, ആ രീതിയിലുള്ളൊരു ഇതായിരിക്കും കൊടുക്കുന്നത്. കാരണം ഇത് കാണാൻ വരുന്ന ആളുകളുടെ മാനസികാവസ്ഥ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ യൂട്യൂബിലുള്ള ആളുകൾ ഇതുപോലെയുള്ള തമ്പനയിലുകളും ഹെഡിങ്ങുകളും കൊടുക്കുന്നത്. കാരണം എങ്കിൽ മാത്രമേ അവരിൽ ആ ഒരു ക്ലിക്ക് ബൈറ്റ് വരത്തുള്ളൂ എന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് അമൃതയോടും ബാലയോടും ഇതുപോലെ പറയുന്ന ഇവരോട് എനിക്കും പറയാനുള്ളത്, ഈ പറയുന്ന ഗോസിപ്പ് നിങ്ങളുടെ നഷ്ടം കാണാൻ വേണ്ടി മാത്രമാണ് വരുന്നത്, അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടോ അതുവഴി നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ഒന്നും അവർക്ക് ഒരു കാര്യവുമില്ല. അതിനകത്ത് അവരൊന്നും ഇടപെടാൻ പോകുന്നുമില്ല. അവരിതെല്ലാം കണ്ടു മറന്ന് അടുത്ത കേസിലേക്ക് പോകും. അമൃതയും ബാലയും കല്യാണം കഴിച്ചു, അതിനുശേഷം അവർ വിവാഹമോചനം നടത്തി, അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും വേറെ വിവാഹം കഴിച്ചു, അതും തകർന്നു പോയി. ഇതെല്ലാം ആളുകൾക്ക് കണ്ടു മറന്ന് രസിക്കാനുള്ള ഒരു വാർത്ത മാത്രമാണ്. ദയവ് ചെയ്ത് നമ്മളുടെ വീട്ടിൽ ഇപ്പോൾ ഈ കണ്ട ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഞാനും ഭാര്യയും തമ്മിൽ വഴക്കുകളുണ്ടാകും, അടികളുണ്ടാകും, പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാകും. അത് കുടുംബമാകുമ്പോഴത്തെ അങ്ങനെ പല കാര്യങ്ങളിലും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് മാക്സിമം നമ്മളുടെ കുട്ടികളുടെ മുന്നിൽ വെച്ച് പോലും സംസാരിക്കാതിരിക്കാനുള്ള ഒരു മാന്യത നമ്മൾക്കുണ്ടാവണം.
ഇത് കുട്ടികളുടെ മുന്നിൽ പോലും സംസാരിക്കരുതെന്ന് പറയുന്ന ഈ കാര്യങ്ങളാണ് ഈ ഫോൺ ഓണാക്കി വെച്ചുകൊണ്ട് ഈ നാട്ടുകാരെ മുഴുവൻ കാണിക്കുന്നത്. ഈ യൂട്യൂബിൽ ഈ Family വ്ലോഗ് ചെയ്യുന്ന പല ആളുകളും ഇതുപോലത്തെ പല ട്രിക്കുകളും കാണിച്ചിട്ടുണ്ട്. ഞാനും ഭാര്യയും തമ്മിൽ ഉടക്കി, അവൾ എന്നെ ഇട്ടേച്ച് പോയി, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറെ വൈറലാകാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ ചില കാര്യങ്ങൾ ചെയ്തു. അത് ഉപജീവന മാർഗമായിട്ട് യൂട്യൂബ് കണ്ടതുകൊണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ കാണുമെന്ന് അവർക്ക് പ്രതീക്ഷയുള്ളത് കൊണ്ടും അവര് മനഃപൂർവ്വം ഉണ്ടാക്കി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു Family വ്ലോഗ് ചെയ്യുന്ന ആളുകൾ തന്നെയുണ്ട്. തമ്മിൽ പിരിഞ്ഞു ഡൈവോഴ്സ് ആയി എന്ന് വരെ പറഞ്ഞ് ഭാര്യ പോയി തൊട്ടപ്പുറത്ത് പോയി പുതിയ ചാനൽ തുടങ്ങി, അതുവഴി ഭർത്താവിനെ കുറ്റം പറയുന്നു, ഇവിടെ നിന്ന് ഭാര്യ ഭാര്യേനെ ഭർത്താവ് കുറ്റം പറയുന്നു, ഭർത്താവ് ഭാര്യേനെ കുറ്റം പറയുന്നു, രണ്ടുപേരും രണ്ട് ചാനലിലും വീഡിയോസ് ഇടുന്നു. അതിന് ഈ പറയുന്ന പോലെ തന്നെ അഞ്ഞൂറ് കെ അറുന്നൂറ് കെ വ്യൂസ് ആണ് ആ ഓരോ വീഡിയോയ്ക്കും വന്നുകൊണ്ടിരുന്നത്. ഏറ്റവും അവസാനം നാട്ടുകാരെ മുഴുവൻ ത്രീ ജി ആക്കിക്കൊണ്ട് അവര് ഒരുമിച്ച് ഒരേ വീട്ടിൽ തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പറഞ്ഞു ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇങ്ങനെയാണ്, തമാശയാണ്, മറ്റേതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അതേ രീതി തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ഈ പറയുന്നത് പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിന്റെ കാര്യമാണ് പറയുന്നത്. സെലിബ്രിറ്റീസിന്റെ വീട്ടിലൊരു പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ അത് കാണാൻ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ബാലയുടെ Amrutha യുടെയും കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, ആ പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് മൂന്ന് വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ടതാണ്. ഈ പറയുന്ന നിങ്ങൾ ഈ പറഞ്ഞ് ഈ കുട്ടി പറഞ്ഞ പരാതിയും അത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ചെളിവാരി എറിയുമ്പോഴത്തേന് ആ കുട്ടി നാളെ പൊതുസമൂഹത്തിൽ ഇറങ്ങേണ്ടതാണ്, ആ കുട്ടി നാളെ സ്കൂളിൽ പോകേണ്ടതാണ്. ആ കുട്ടിയുടെ കൂട്ടത്തിൽ പഠിക്കുന്ന പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികൾ ഇപ്പോൾ എല്ലാ ആളുകളും യൂട്യൂബും റീൽസും എല്ലാം കാണുന്ന ആളുകളാണ്. അതിനകത്തിരുന്നുകൊണ്ട് ഈ കുട്ടിയുടെ അച്ഛനെയും അമ്മേനെയും പറ്റി പല ആളുകളും പലതും പറഞ്ഞുണ്ടാക്കുന്നത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലെ നിങ്ങളുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് കൊണ്ടാണ്. നിങ്ങൾ പരസ്പരം സംസാരിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കുക, പോലീസ് സ്റ്റേഷനിൽ വെച്ച് തീർക്കുക, കോടതിയിൽ വെച്ച് തീർക്കുക. എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്നു വെച്ച് നിങ്ങളുടെ ഈ കുടുംബകാര്യം ഇങ്ങനെ പറഞ്ഞ് ആ കുട്ടിയുടെ ജീവിതത്തിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്? അത് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ടെന്ന് തന്നെ പറയത്തുള്ളൂ. പ്രത്യേകിച്ച് ഇതിനകത്ത് ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ബാലയാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഒരു എന്താ പറയുക മോശമായ രീതിയിൽ മറ്റൊരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ ഈ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഇതുപോലെയുള്ള എല്ലാ ആളുകളോടും പറയുന്നത്, നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ സ്വയമേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ അപ്പുറത്തേക്ക് പോയ കുടുംബക്കാരുമായിട്ട് സംസാരിച്ച് തീർക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഒരു പ്രത്യേകിച്ച് ഒരു കുട്ടിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ആ കുട്ടിയുടെ ഭാവിയെങ്കിലും നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതം മാത്രം നിങ്ങൾ ചിന്തിക്കാതെ ആ ആ കുട്ടിക്ക് ഒരു ചെറിയ പ്രായം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ആ കുട്ടി ഇനിയും ഈ സമൂഹത്തിൽ ഒരുപാട് വളരാനുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പൊ നിങ്ങളുടെ പുറകെ താങ്ങിക്കൊണ്ട് നടക്കുന്ന സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ്, ഈ ഓൺലൈൻ മീഡിയ എല്ലാം തന്നെ അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രമാണ്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. ഇനിയെങ്കിലും സ്വന്തം കുട്ടിയുടെ കാര്യത്തിൽ കുറച്ചുകൂടെ കെയർ ചെയ്ത് കാര്യങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ച് തീർക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ തീർത്തു. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തിനാ ഇങ്ങനെ ചെളിവാരി അങ്ങോട്ട് പരസ്പരം എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? ആദ്യം അനിയത്തി വരുന്നു, ചേച്ചി വരുന്നു, ഭർത്താവ് വരുന്നു, അമ്മ വരുന്നു, അച്ഛൻ വരുന്നു, അമ്മാവൻ വരുന്നു, എല്ലാവരും വന്ന് വീഡിയോ എഴുതുകയാണ്. ഇപ്പൊ ദേ ഡ്രൈവർ വരെ വന്നേച്ച് ഈ വീഡിയോയും കൊണ്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ ബോധിപ്പിക്കണം. ഞങ്ങൾക്ക് ആർക്കും നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചാലും കുഴപ്പമില്ല, ഒരുമിച്ച് ജീവിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പോലെയുള്ള ഈ വീഡിയോ കാണുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാൾക്കും Amrutha യും ബാലയും ഒരുമിച്ച് ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊന്നും തന്നെ സംഭവിക്കാനില്ല. അതുപോലെ തന്നെ എല്ലാവരുടെ കാര്യം പറയുന്നത് കേട്ടോ. ഇപ്പൊ ഞാനും ഭാര്യയും നാളെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ പിരിഞ്ഞാലും എന്റെ കുടുംബക്കാരോ അല്ലെങ്കിൽ എന്റെ ആളുകളോ മാത്രമേ സംസാരിക്കാനുള്ളൂ. അവരെ അതിനെ കുറിച്ച് അതിൽ പോലും ചിലപ്പോൾ എന്റെ കുടുംബത്തിലുള്ള പല ആളുകൾ അവൻ എന്തെങ്കിലും കാണിച്ചിട്ട് പോട്ടെ എന്നേ ചിന്തിക്കത്തുള്ളൂ. നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ കുട്ടികൾക്ക് വേണമെങ്കിൽ, നമ്മളുടെ അച്ഛനും അമ്മയ്ക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ജീവിക്കുക. അല്ല നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ ഞാനാണ് നല്ലത് അവനാണ് ചീത്ത എന്ന് അങ്ങനെയൊന്നും ഒരു കാര്യവുമില്ല അതിനകത്ത്. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളൊക്കെ ഇത്രയധികം നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളല്ലേ, ഇതൊക്കെ ചിന്തിക്കാനുള്ള സാമാന്യ ബോധമില്ലേ നിങ്ങൾക്കൊക്കെ?